അപ്പോൾ നമ്മൾ ട്വിൻ ടവറിൻ്റെ ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞ് നമ്മളിതാ KL ടവറിലോട്ട് പോവുകയാണ്. KL ടവറിൽ ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഒബ്സർവേഷൻ ഡെസ്കിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മളപ്പം അതിൻ്റെ കാഴ്ചകളൂടെയൊക്കെ ഒന്ന് കാണാം. അവിടെ നിന്ന് നോക്കിയാൽ ഈ ടൗണിൻ്റെ നല്ലൊരു വ്യൂ കിട്ടും. അത് എവിടെ നോക്കിയാൽ കാണാൻ പറ്റും KL tower. ആ കാണുന്നതാണ് KL tower. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരു സാധനം ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നുണ്ട്. ആ സംഭവമാണ് KL tower. നമ്മൾ ഈ KL ടവറിൻ്റെ ടോപ്പിലോട്ടാണ് പോകുന്നത്. അങ്ങനെ റൗണ്ട് വരെ കാണുന്നതിൻ്റെ അവിടെ ഒബ്സർവേഷൻ ഡെസ്ക് ഉണ്ട്. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്.
Zah, Azah, Hafiza sini dulu.
ടവറിൻ്റെ ഒബ്സർവേഷൻ ഡെസ്കിലോട്ട് പോവുകയാണ്. ഇവിടെ വന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഇവിടുത്തെ നമ്മുടെ എസ്കലേറ്ററുണ്ട്. ഇവിടെ നമ്മൾ കയറി പോകുന്നു. പിന്നെ KL ടവറിൻ്റെ ടോപ്പിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ടിക്കറ്റ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നു. അവിടുത്തെ ഓപ്പൺ ഡെക്ക്, അങ്ങ് ഏറ്റവും ടോപ്പിലുള്ള ഓപ്പൺ ഡെക്കിലോട്ടുള്ള ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ അല്ലാത്ത സ്കൈ ഡെക്കിലോട്ടുള്ള ടിക്കറ്റാണ് എടുത്തേക്കുന്നത്. എന്ന് ഇതിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. 3 പേർക്കുള്ള ടിക്കറ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എൻ്റെ കൗണ്ടറാണ്. ഇവിടെ നമ്മൾ ഈ സംഭവം ഷോ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മുമ്പോട്ട് കയറി പോകാൻ പറ്റും. ഇത് ഓൺലൈൻ ടിക്കറ്റാണ് പർച്ചേസ് ചെയ്തേക്കുന്നത്. ഇവിടെ നിന്ന് ഓഫ്ലൈൻ ടിക്കറ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയുള്ള കൗണ്ടർ ഇവിടെ ഉണ്ട്. നമ്മൾ പർച്ചേസ് ചെയ്തേക്കുന്ന ഓൺലൈൻ ടിക്കറ്റാണ്.
வணக்கம்.
വണക്കം.
சாப்பிட்றேன் நானே. அண்ணே எங்க வா அண்ணே. எங்க போறீங்க அண்ணே?
നമ്മൾ
என்ன tower walk observation deck.
Observation ഉണ്ട്.
ஆமா.
അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരെ വെച്ച് സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് കയറ്റി വിടുകയാണ്. അപ്പോൾ അവസാനം നമ്മുടെ thank you.
Okay, thank you. The queue is right side.
Okay, നമുക്ക് ഇവിടെ 4 രീതിയിലുള്ള ആക്ടിവിറ്റീസാണ് വരുന്നത്. അതായത് ഒന്നൊരു ടവർ വോക്ക് എന്ന് പറഞ്ഞിട്ട് ടവർ വോക്ക്, പിന്നെ ഒരു sky desk and sky box വരുന്നുണ്ട്. നമ്മളതിൻ്റെ താഴത്തെ അവിടെയാണ് പോയേക്കുന്നത്. ഒബ്സർവേഷൻ ഡെസ്കും പിന്നെ റിവോൾവിംഗ് റെസ്റ്റോറൻറ്റുമാണ് പോയേക്കുന്നത്. ഇപ്പം ഇതെടുത്തോണ്ട് വന്നാൽ നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്താൽ ഇതിലോട്ട് പോകാനുള്ള ഓപ്ഷനുണ്ട്. നമ്മളിപ്പോൾ ഈ പറയുന്ന ഒബ്സർവേഷൻ ഡെസ്കിൻ്റെ അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോ ആൾക്കാരും കയറി പോകുമ്പോൾ ഇവിടെ ക്യൂ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ലിഫ്റ്റാണെന്ന് തോന്നുന്നു. ആ ലിഫ്റ്റ് വന്നു കഴിയുമ്പോൾ ഓരോരുത്തരെ കയറ്റി കയറ്റി വിടാൻ വേണ്ടി ഇവിടെ ക്യൂ നിൽക്കുകയാണ്. ഇവിടെ ടോട്ടൽ 1, 2, 3, 4 ലിഫ്റ്റുണ്ട്. അപ്പം ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് ഓരോരോ ലിഫ്റ്റിലോട്ട് കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലിഫ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ അകത്ത് കയറുകയാണ്. ഇവിടെ ഇറങ്ങി കഴിയുമ്പോൾ ഇവിടെ ഒരു ടിക്കറ്റ് നോക്കുന്നുണ്ട്. 3 പേഴ്സൺ. നമ്മൾ ഇത്രയും ഹൈറ്റിലോട്ട് വന്നപ്പം നമ്മൾ ഈ ഫ്ലൈറ്റിൽ കയറുമ്പോൾ നമ്മുടെ ചെവിയിൽ ഇങ്ങനെ എയർ ബാലൻസിൻ്റെ ഒരു സംഭവം വരുമല്ലോ. എയർ ബാലൻസിനല്ല, മറ്റേ ചെവി അടയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ സെയിം സംഭവം തന്നെ നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല ടോപ്പിൽ മലേഷ്യയുടെ സിറ്റി കാഴ്ചകൾ ഫുള്ള് കാണാൻ പറ്റുന്ന രീതി നല്ല ടോപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്.
നമ്മളിവിടുന്ന് താഴോട്ട് കാണുന്നത് ഈ പറയുന്ന മലേഷ്യയുടെ നഗരക്കാഴ്ചകളാണ്. ലോകത്തിലെ രണ്ടാമത്തെ എന്തോ ഹൈറ്റുള്ള ബിൽഡിങ്ങായിട്ട് മാറുന്നൊരു ബിൽഡിങ്ങാണ് ഇത് അവിടെ വരുന്നതെന്നാണ് അവർ പറഞ്ഞത്. അതിനെപ്പറ്റി എനിക്ക് ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ല. കാരണം ആ ബിൽഡിങ്ങിൻ്റെ ടോപ്പ് എവിടം വരെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ഹൈറ്റിൽ പൊങ്ങാൻ വേണ്ടി എന്തോ ഒരു സംഭവം അവിടെ വെച്ചേക്കുന്നുണ്ട്. എവിടെയോ വായിച്ചതായിട്ട് എനിക്കറിയാം, ഏറ്റവും അറ്റം വരുന്ന എവിടെയാണോ അവിടം വരെയാണ് ഇതിൻ്റെ ഈ സംഭവം നോക്കുന്നതെന്ന്, ഹൈറ്റ് നോക്കുന്നത്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ ചുറ്റും കറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന മലേഷ്യയുടെ നല്ലൊരു കാഴ്ച നമുക്ക് കിട്ടും. ഇവിടെ നിന്നെല്ലാം നോക്കാൻ വേണ്ടി ഇവിടെ ഈ മറ്റേ ബൈനോക്കുലർ കുറച്ച് സാധനം വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടിൻ ടവറിൻ്റെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കിട്ടും. ഇവിടെ നോക്കിയതേ, നേരെ ആ കാണുന്ന അവിടെയാണ് നമ്മുടെ ടിൻ ടവർ. പിന്നെ ഇവിടെ ഓരോ സ്ഥലത്തുള്ള ഓരോ ടവറിൻ്റെ ഹൈറ്റുകൾ ഇവർ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് മലേഷ്യയുടെ ടവർ എന്ത് ചെയ്യുന്നു നമുക്ക് നോക്കാം. ടോക്കിയോ ഉണ്ട്, CN ടവറുണ്ട്, മോസ്കോ ഉണ്ട്, ചൈനയുടെ ഉണ്ട്. 115, 4, 300. ഇതിനകത്ത് നമ്മൾ നിൽക്കുന്ന ടവറിൻ്റെ ഹൈറ്റ് മാത്രം കാണുന്നില്ല, ബാക്കിയുള്ള എല്ലാം കാണുന്നുണ്ട്. ഓക്കെ, മലേഷ്യ 165 മീറ്റർ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ആ സംഭവം വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല ഏതാന്നുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ടിൻ ടവറിൻ്റെ മനോഹരമായിട്ടുള്ള വ്യൂ നമുക്കിവിടെ കിട്ടും. അതാണ് നമ്മുടെ ടിൻ ടവർ. അതിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു KL ടവറിൻ്റെ ഒബ്സർവേഷൻ ഡെസ്ക് വിസിറ്റ് ചെയ്ത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം മലേഷ്യ ടൗണ് നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ മലേഷ്യ ടൗണല്ല, കോലാലംപൂർ സിറ്റി നമുക്ക് ഫുള്ള് ഇവിടെ നിന്ന് കാണാൻ പറ്റും. നമുക്കിതിൻ്റെ ടോപ്പിൽ കൂടെ ഇങ്ങനെ ഫുള്ള് വട്ടം കറങ്ങാൻ വേണ്ടിയുള്ള, അതിൻ്റെ ടോപ്പിൽ കൂടെ ഫുള്ളിങ്ങനെ റൗണ്ട് ചെയ്ത് കറങ്ങി കാണാൻ വേണ്ടിയുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ മലേഷ്യയുടെ ഒരു ഫുള്ള് കാഴ്ച കിട്ടാൻ വേണ്ടി ഈ പറയുന്ന നമ്മുടെ ടിൻ ടവറിൻ്റെ, നമ്മുടെ ഈ KL ടവറിൻ്റെ ഒബ്സർവേഷൻ ഡെസ്കിൽ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം കാണാൻ പറ്റും. നമ്മൾ ഈ താഴെ നിന്ന് എന്തുമാത്രം ഹൈറ്റിലാണ് നിൽക്കുന്നതെന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാൻ പറ്റും. അത്യാവശ്യം മലേഷ്യയുടെ നല്ലൊരു വ്യൂ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ കാണുന്നതാണ് KL tower. നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം KL ടവറിൻ്റെ ഒരു മുക്കാൽ ഭാഗം വരെ നമ്മൾ എത്തി നിന്നിട്ട് കാണുന്നൊരു ഫീലാണ് നമുക്കിവിടെ നിന്ന് ഉണ്ടാകുന്നത്. മലേഷ്യയെ സംബന്ധിച്ച് ഇവിടെ എല്ലാം നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള നല്ല കെട്ടിടങ്ങൾ, നല്ല ആകാശചുംബികളായ അല്ലെങ്കിൽ ആകാശത്ത് മുട്ടി നിൽക്കുന്നത്ര രീതിയിലുള്ള ഇഷ്ടംപോലെ കെട്ടിടങ്ങൾ കാണാൻ പറ്റും. അവിടെ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മൂന്നാറിലോട്ടൊക്കെ നോക്കുമ്പം കാണുന്ന അതേ ഒരു ഫീല് കിട്ടുന്നവരെ കണ്ട ഫുള്ള് മലകളാണ് ചുറ്റും. അതിൻ്റെ നടുക്കാണ് അവർ ഈ പറയുന്ന ടൗൺ അവർ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു സംഭവമാണ് ഇത്. അപ്പം നമ്മൾ ഈ പറയുന്ന കോലാലംപൂർ വിസിറ്റ് ചെയ്യുമ്പോൾ ഈ പറയുന്ന KL tower എന്ന് പറയുന്ന സ്ഥലം നമ്മൾ മറക്കാതെ വിസിറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മളിവിടുത്തെ സൂ കാണാൻ വേണ്ടി പോവുകയാണ്. അടുത്ത നാഷണൽ സൂവിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മളപ്പം ഇവിടുത്തെ വിസിറ്റിംഗ് കഴിഞ്ഞ് നമ്മളിതാ ഇറങ്ങുകയാണ്.
വീഴാതെ ഇറങ്ങാമല്ലോ. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ടവറിന്റെ ഒരു ഫുൾ വ്യൂ കിട്ടും. ഇത് അത്രയും ഹൈറ്റിൽ നിന്നിട്ടാണ് നമ്മൾ ഈ നഗരത്തിന്റെ കാഴ്ചകൾ കണ്ട്. സംഭവം എന്തായാലും കൊള്ളാം. ഒരു ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് വരാൻ പറ്റിയ സ്ഥലമാണ്. വലിയ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മൾ വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ ഇത്രയും ഹൈറ്റിൽ ഒരു ബിൽഡിങ് കൊണ്ടുവന്നിട്ട് അതിന്റെ ടോപ്പിൽ കയറി അവിടെ നിന്ന് നമുക്ക് ഈ പറയുന്ന ടൗണിന്റെ കാഴ്ച കാണാൻ പറ്റുന്ന ഒരു സംഭവം. ക്വാലാലംപൂരിലുള്ള ഒരു അപ്പർ ഡെക്ക് ഓപ്പണായിട്ടുള്ള ഒരു ബസ്സാണ് ടൂറിസ്റ്റുകൾക്ക് പോകാൻ പറ്റിയ സിറ്റി റൂട്ടെന്ന് പറഞ്ഞിട്ട് സിറ്റി കൂടെ തന്നെ സർവീസ് നടത്തുന്ന ബസ്സാണ്. AC വേണമെങ്കിൽ അതിന്റെ അകത്തിരിക്കാം, അതല്ലാതെ അതിന്റെ അപ്പർ ഡെക്കിലിരുന്ന് കാഴ്ചകൾ കാണാൻ വേണ്ടിയുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ പതിയെ ക്വാലാലംപൂർ KL ടവറിനോട് വിട പറഞ്ഞുകൊണ്ട് നമ്മളിതാ പതിയെ അടുത്ത സ്ഥലത്തോട്ട് നമ്മുടെ സൂവിലോട്ട് പോകാൻ പോവുകയാണ്. നമ്മൾ നാഷണൽ സൂവിലോട്ടാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 20 കിലോമീറ്ററാണ് നമ്മൾ നേരത്തെ കണ്ട KL ടവറിന്റെ അവിടെ നിന്ന് ഈ പറയുന്ന നാഷണൽ സൂവിലോട്ടുള്ളത്. കാരണം ഈ മെയിൻ ടൗണിൽ നിന്ന് മാറിയിട്ടാണ് ഈ പറയുന്ന നാഷണൽ സൂ. അപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് രണ്ട് രീതി കാഴ്ചകൾ കാണാം. ഏകദേശം 2-2.5 മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ഒന്നെങ്കിൽ ആ സൂ ഇങ്ങനെ ഫുള്ള് നടന്ന് കാണാം, അല്ലെങ്കിൽ അവിടെ നമ്മുടെ ബഗ്ഗീസ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് 2 റിങ്കറ്റാണ്ടാണ് ചാർജ് വരുന്നതെന്ന് തോന്നുന്നു. അവിടെ ചെന്നിട്ട് നോക്കാം. എവിടെയോ വായിച്ചപ്പോൾ അങ്ങനെ 2 റിങ്കറ്റ് എന്ന് കണ്ടു. അപ്പം അല്ലെങ്കിൽ ആ ബഗ്ഗിയെ പോയി നമുക്കത് കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് സൂവിന്റെ അകത്ത് എന്തൊക്കെ കാണാനുണ്ടെന്നുള്ളത് നോക്കാം.